കരുവന്നൂർ കേസിലെ ED അന്വേഷണം അനിശ്ചിതമായി നീളാൻ അനുവദിക്കില്ലെന്ന് ഹൈക്കോടതി. ഇതുവരെയുള്ള അന്വേഷണ റിപ്പോർട്ട് അടിയന്തരമായി സമർപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. നിക്ഷേപകനായ അലി സാബ്രി സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ സുപ്രധാന നിർദ്ദേശം.
കരുവന്നൂർ കേസിലെ അന്വേഷണം എന്തായി എന്ന് ചോദിച്ച ഹൈക്കോടതി ഇതുവരെയുള്ള റിപ്പോർട്ട് അടിയന്തരമായി സമർപ്പിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നിർദ്ദേശം നൽകി. കേസിൽ ഇ ഡിയുടെ അന്വേഷണം അനിശ്ചിതമായി തുടരാനാവില്ലെന്നും കോടതി കൂട്ടിച്ചേർത്തു. കരുവന്നൂരിലെ ഇടപാടുകൾ സംബന്ധിച്ച് പല ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഇക്കാര്യങ്ങൾ ഗൗരവമായി പരിശോധിക്കണമെന്നും ഇ ഡിയോട് ഹൈക്കോടതി. സഹകരണ സംഘങ്ങൾ കോടീശ്വരന്മാർക്കുള്ളതല്ല, മറിച്ച് സാധാരണക്കാർക്കുള്ളതാണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. സാധാരണക്കാരന്റെ പണം നഷ്ടമാകുന്നത് സഹകരണ സംഘങ്ങളിൽ അവർക്കുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുമെന്നും കോടതി നിരീക്ഷിച്ചു. നിക്ഷേപകനായ അലി സാബ്രി സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയായിരുന്നു ഹൈക്കോടതിയുടെ സുപ്രധാന നിരീക്ഷണവും നിർദ്ദേശവും. കേസ് മറ്റൊരു ദിവസത്തേക്ക് പരിഗണിക്കുന്നതിലേക്കായി ഹൈക്കോടതി മാറ്റി. അതിനു മുൻപ് ഇതുവരെയുള്ള അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ളതാണ് കോടതിയുടെ നിർദ്ദേശം. റിപ്പോർട്ടർ, kochi.